അദാനി പോലെയുള്ള കോർപ്പറേറ്റുകളുടെ സാമ്പത്തിക ലാഭത്തെ മാത്രം ലാക്കാക്കി അവരിൽ നിന്ന് കിട്ടുന്ന ചില്ലിക്കാശുകൾ അത് സ്വന്തം കുടുംബത്തിലേക്ക് വിനിയോഗിക്കുക എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേരളത്തിലെ സാധാരണക്കാരെ ദ്രോഹിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. KPCC member NA Kareem ധർണ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, കൂട്ടിയ ചാർജ് പിൻവലിക്കുക.
വൈദ്യുതി ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. KPCC member NA Kareem ധർണ ഉദ്ഘാടനം ചെയ്തു. UDF കാലഘട്ടത്തിലെ വൈദ്യുതി കരാർ റദ്ദാക്കിയതിൽ വൻ അഴിമതിയുണ്ടെന്നും സർക്കാരിന്റെ കെടുകാര്യസ്ഥത ജനങ്ങളുടെ മേൽ പിണറായി സർക്കാർ അടിച്ചേൽപ്പിക്കുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ലെന്നും ജനങ്ങളോട് ഏറ്റുമുട്ടുന്ന സമീപനമാണ് സർക്കാർ തുടർന്നു പോരുന്നതെന്നും NA Kareem CHANNEL10 ന്യൂസിനോട് പറഞ്ഞു.
25 വർഷക്കാലത്തേക്കുണ്ടായിരുന്ന കരാർ റദ്ദ് ചെയ്യുക വഴി അദാനി പോലെയുള്ള കോർപ്പറേറ്റുകളുടെ സാമ്പത്തിക ലാഭത്തെ മാത്രം ലാക്കാക്കി അവരിൽ നിന്ന് കിട്ടുന്ന ചില്ലിക്കാശുകൾ അത് സ്വന്തം കുടുംബത്തിലേക്ക് വിനിയോഗിക്കുക എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേരളത്തിലെ സാധാരണക്കാരെ ദ്രോഹിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. എല്ലാ മേഖലയിലും തകർച്ചയാണ്. സാമ്പത്തിക രംഗത്ത് വലിയ തകർച്ച, വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച, അതുപോലെ തന്നെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആളുകൾ കൂട്ടത്തോടെ ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. വില വർധനവ് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. എല്ലാ രംഗത്തും ഇത്രമാത്രം നെറികെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. KPCC member Benny Thomas മുഖ്യപ്രഭാഷണം നടത്തി. DCC member TP Mohandas, മണ്ഡലം പ്രസിഡന്റ് CK Anwar, Rajesh master, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ലീല മോഹൻദാസ്, ബിന്ദു മോഹൻദാസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് ചക്കാലി, മഹിളാ കോൺഗ്രസ് മണ്ഡലം president CP Sheeba, social media ജില്ലാ chairman Shaji Kattupara, Kunjumuhammad Pulamanthole, block vice president Sasi Valamkulam, block general secretary Hussain Paral, കൗൺസിലർമാർ, മറ്റ് ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് കിട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.